തിരുവനന്തപുരം വിഴിഞ്ഞത്ത് വിശ്രമ കേന്ദ്രത്തിൽ മത്സ്യത്തൊഴിലാളി കൊല്ലപ്പെട്ട സംഭവത്തിൽ പ്രതികൾക്ക് ജീവപര്യന്തം കഠിന തടവ്. 2018-ൽ നടന്ന സംഭവത്തിലാണ് നെയ്യാറ്റിൻകര അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി വിധി പറഞ്ഞത്. വിഴിഞ്ഞം സ്വദേശി ക്രിസ്റ്റഡിമയെ പ്രതികൾ കെട്ടിടത്തിന് മുകളിൽ നിന്ന് തള്ളിയിട്ട് കൊലപ്പെടുത്തുകയായിരുന്നു.
2017 ഓഗസ്റ്റ് 7-നായിരുന്നു സംഭവം. രാത്രി 10 മണിക്ക് വിഴിഞ്ഞത്തെ മത്സ്യബന്ധന തൊഴിലാളി വിശ്രമ കേന്ദ്രത്തിലെത്തിയ കോട്ടപ്പുറം സ്വദേശി ക്രിസ്റ്റഡിമയാണ് പ്രതികളായ റോബിൻസണും സീനി മുഹമ്മദും ചേർന്ന് കൊലപ്പെടുത്തിയത്. കെട്ടിടത്തിൽ കിടക്കുന്നതുമായി ബന്ധപ്പെട്ട തർക്കത്തിനൊടുവിൽ പ്രതികളും ക്രിസ്റ്റഡിമയും തമ്മിൽ വാക്കേറ്റമുണ്ടായി. പിന്നാലെ ക്രിസ്റ്റഡിമയെ രണ്ടാം നിലയിൽ നിന്ന് തള്ളിയിട്ട് കൊലപ്പെടുത്തുകയായിരുന്നു. ഒളിവിൽ പോയ പ്രതികളെ വിഴിഞ്ഞം പോലീസ് പിടികൂടുകയായിരുന്നു. ഏകദൃക്സാക്ഷിയായ മൈക്കിൾ, പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർ ഷാരിജ എന്നിവരുടെ മൊഴികൾ കേസിൽ നിർണായകമായി. ഒന്നും രണ്ടും പ്രതികളായ റോബിൻസണും തമിഴ്നാട് സ്വദേശി സീനിക്കും കോടതി ജീവപര്യന്തം കഠിന തടവും 20,000 രൂപ പിഴയും വിധിച്ചു. ഇരുവരും നേരത്തെ നിരവധി കേസുകളിൽ പ്രതികളാണ്. വിഴിഞ്ഞം പോലീസ് ഇൻസ്പെക്ടറായിരുന്ന N Shibu, sub inspector S Prasad എന്നിവരാണ് കേസ് അന്വേഷിച്ചത്. 24 തിരുവനന്തപുരം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.